ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് നടു റോഡിൽ വെച്ചാണ്. അപ്പം നമ്മളൊരു സ്ഥലം വരെ പോയതാണ്. ദാ ഈ കാണുന്ന പാഴ്സൽ മേടിക്കാനായിട്ട് പോയതാണ്. ഇത് നമ്മുടെ ഒരു Subscriber ഒരു കുട്ടി അയച്ചു തന്നതാണ്. അയന എന്നാണ് പേര്. അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടത് പറയാം. നമ്മുടെ പേയാർ ഡി ടി ഡി സിയിലാണ് ഇത് വന്നിരുന്നത്. അപ്പം നമ്മളത് കളക്ട് ചെയ്തു. അപ്പം വരുന്ന വഴിക്ക് നമ്മളൊരു പച്ചക്കറി കട കയറി കുറച്ച് പച്ചക്കറിയും കുറച്ച് സവാള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ച് അപ്പോൾ നമ്മളത് വെച്ചിട്ട് നേരെ വണ്ടിയിൽ കയറുകയാണ്. നമ്മുടെ മിച്ചുവും എയ്തുക്കുട്ടനും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ച് പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് കയറി ചെറിയൊരു ചായയും ചെറിയൊരു ചായ അല്ല, ഒരു ചായയും ഒരു കടിയും. ഞാനൊരു സുഖിയനും, നിങ്ങളോട് എന്താ പറയുന്നത് അറിയില്ല, സുഖിയൻ, പിന്നെ മിച്ചു കഴിച്ചത് ഒരു പഴംപൊരി. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടു.
സോ ഗൈസ്, നമ്മുടെ നമ്മുടെ ഒരു ആക്റ്റീവ് ആയിട്ടുള്ള Subscriber നമ്മുടെ ഈ ഫാമിലിയിലെ അയനയാണ് നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് ആള് നന്നായിട്ട് പാക്ക് ചെയ്തൊക്കെയാണ് വിട്ടത്. പക്ഷെ അകത്ത് സൗണ്ട് കേൾക്കുന്നുണ്ടോ നമുക്ക് അവിടെ നിന്ന് ഡി ടി ഡി സി ഇങ്ങോട്ട് തന്നെ വിളിച്ച് പറഞ്ഞു സംഭവം പൊട്ടിയിട്ടുണ്ട്, ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. അപ്പൊ എന്തായാലും നമുക്കിത് എങ്ങനെയെങ്കിലും റെഡിയാക്കാൻ പറ്റുമെങ്കിൽ റെഡി ആക്കാം, അയനെ വിഷമിക്കണ്ട. ടാടാടാ അവിടെ എന്തുവാടാ? ഓ, രണ്ടുപേരും ഇവിടെ നോക്കിയിരിക്കുകയാണ്, വേറൊരിടത്ത് അവിടെ പരിപാടിയാണ്. അദ്ദേഹം ആള് ഇങ്ങനെയൊക്കെ വെച്ചാണ് അയച്ചത് കേട്ടോ. പക്ഷെ അത് പൊട്ടി എന്ന് തോന്നുന്നു ഗ്ലാസ്. കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം അല്ലേ?
ഗ്ലാസ് ആയതുകൊണ്ട് പെട്ടെന്ന് വേറെ ഫ്രെയിം ചെയ്താണ്.
വേറെ ഫ്രെയിം ചെയ്താൽ മതിയല്ലോ. എന്തായാലും നമ്മുടെ ഏതൂട്ടിന്റെ ബർത്ത്ഡേക്ക് മുന്നേ നമ്മളത് ഏതൂട്ടിന്റെ ബർത്ത്ഡേക്ക് മുന്നേ നമ്മളത് ചെയ്യും.
നല്ല നല്ല ചില്ല് കാണാം.
അതിനെ വിഷമിക്കണ്ട. ആള് വലിയ ആഗ്രഹിച്ച് ചെയ്തതാണ്. ആൾക്ക് ഇപ്പൊ ഒരു baby ഉണ്ട്, ഒരു കുഞ്ഞു മോനുണ്ട്. മോന് നാല് മാസമായി. മാധവ് എന്നാണ് പേര്. അന്ന് എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മക്കളൊക്കെ ആൾക്ക് വലിയ ഇഷ്ടമാണ്. സംഭവം പൊട്ടി, അതിനകത്ത് തന്നെ പൊട്ടിപ്പോയിരിക്കുകയാണ്.
പ്ലാസ്റ്റിക് അഴിക്കാതിരിക്കുന്നതാണ് ബെസ്റ്റ്. അഴിക്കണ്ട, പ്ലാസ്റ്റിക് അവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ആ ചില്ല് അവിടെ എല്ലാം ആവും.
ഓ, ഇത് നല്ല ഭംഗിയുള്ള സംഭവമാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, നമ്മൾ പോലും ഇതുവരെ ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടില്ല അല്ലേ? പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ നമ്മുടെ നാലുപേരും, പിന്നെ ഇവൻ ജനിച്ച ഉടനെ ഇവന്റെ നാപ്പത്തി നാപ്പത്തൊന്നൊന്നുമല്ല നാപ്പത്തി മൂന്നിനങ്ങണ്ടേ ആ ഇവന്റെ നെയിമിങ് സെറമണി, അത് കഴിഞ്ഞ് ഇവന്റെ ചോറൂണ് വരെയുള്ള എല്ലാ ഫോട്ടോസും വെച്ചാണ് ചെയ്തത്. പക്ഷെ ഇത് അത്രയും പൊട്ടിപ്പോയി. കുഴപ്പമില്ല, നമുക്കിത് ഓൾറെഡി പക്ഷേ ഇനി നമുക്ക് ഫ്രെയിം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിത് ഇവിടെ എന്തായാലും സൂക്ഷിച്ചു വെക്കും. sooraj ഇന് ഇഷ്ടമായോ?
നല്ല
നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ? ഷോ, ആളൊരുപാട് ആഗ്രഹിച്ച്.
പോസം പാരഡൈസ്.
ആ അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള സാധനം, പോസം പാരഡൈസ്. നമ്മുടെ വീടിന്റെ നെയിമാണ് പോസം പാരഡൈസ്. അപ്പൊ ഇത് അഴിക്കണ്ടല്ലേ?
നോക്കി ആലി എയ്തു മിച്ചു എല്ലാരും നോക്കിയിരിക്കുക.
ഇത് അഴിക്കണ്ടല്ലേ?
പിന്നെ ആളെ ഏതാണ്ട് നോക്കിയത് അല്ലെന്ന് മനസ്സിലായപ്പോ അവിടെ ചില്ല് ചില്ലുണ്ട്, ശ്രദ്ധിക്കണേ.
ദേ ഇതേ ദേ നിങ്ങളാണെ. ചില്ലുണ്ടേ ചില്ലുണ്ടേ, മോളെ സൂക്ഷിക്കണേ.
വേണ്ട വേണ്ട, കാണിക്കുന്നത് വേണ്ട, പല്ല് പോലും വായിക്കരുത് പോലും.
ആ ഓക്കെ, ആലുവിനെ കാണിക്കുന്നില്ല. ആലു ഒരു വിരളിയാണ്, അതുകൊണ്ട് ആലുവിനെ ഇതുവിനെ കാണിക്കുന്നില്ല.
അതാ പ്ലാസ്റ്റിക് പൊട്ടിയല്ലേ ചില്ല് കൊണ്ടുവരും.
പ്ലാസ്റ്റിക് പൊട്ടിയാല്
സൂക്ഷിച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ അലമാ അലമാരിയിൽ കൊണ്ടുവച്ചു, അല്ലെങ്കിൽ ചില്ല് എവിടെയെങ്കിലും ആവണ്ട.
അപ്പൊ നമ്മള്
അതുപോലെ വേറൊരു കവറിനകത്തിട്ട് വെക്കാം.
വേറൊരു കവറിലിട്ട് വെക്കാം. അപ്പം ഏതുവിന്റെ ബർത്ത്ഡേക്ക് മുന്നേ തന്നെ നമ്മളത് സെറ്റാക്കി ഇതിവിടെ വെച്ചേക്കും അല്ലേ? അപ്പൊ അയന ഒരുപാട് സന്തോഷം. ഈ ഗിഫ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ കുറച്ചും കൂടി എന്താ പറയാ സുന്ദരി സുന്ദരനൊക്കെ ആക്കിയിട്ടുണ്ട് തോന്നുന്നു. കണ്ടോ?
ലേശം വെളുപ്പിച്ചിട്ടുണ്ട്.
ഇല്ലല്ല, വെളുപ്പല്ല ഞാൻ ഉദ്ദേശിച്ച, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുണ്ട്.
അല്ല നീ നോക്ക്,
എന്താ വെളുപ്പാണോ സൗന്ദര്യത്തിന്റെ ഇത്?
ഞാൻ മഹേഷിന്റെ പ്രതികാരത്തിലെ ഡയലോഗ് പറഞ്ഞു, ലേശം ഒന്ന് വെളുപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ദേ നമ്മുടെ ഇസു നല്ല കുറച്ചൊന്ന് ബ്രൈറ്റ് ആയിട്ട് നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. അപ്പോ ഞങ്ങക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങളത് സെറ്റാക്കി. ഞാൻ ഒന്നേന്ന് വാക്ക് തരികയാണ്. എവിടെ പോവാണ്? ഞങ്ങൾ മൂന്നുപേരും കൂടി ആട്ടോ പോയത്. അപ്പം സൂര്യൻ ഇപ്പൊ ഒരു ക്ലാസ് ഉണ്ട്, അപ്പൊ അധികം നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമില്ല. ഇസുവേ ഇഷ്ടപ്പെട്ടോ ഗിഫ്റ്റ്? ഇസുവിനെ നേരെ കാണിച്ചില്ല. ഇഷ്ടമായോ ഗിഫ്റ്റ്? ഇഷ്ടമായോ? അതിനാണ്ടിക്ക് thanks പറ. ഇസു ഒന്ന് ബ്ലിങ്ക് ചെയ്തേ ഇങ്ങനെ thanks പറ. അതാണോ thanks? Thanks thanks thanks.
ക്ഷീണിക്കുന്നല്ല, അണയ്ക്കുന്നുണ്ട് ഇത്രയും ഓടി കിടന്ന് പോയിട്ട് വന്നതിന്റെ.
ഞങ്ങള് പോയിട്ട് വന്നപ്പോ ഭയങ്കര ഭയങ്കര ഇവിടെ സ്നേഹപ്രകടനമായിരുന്നു എല്ലാരും കൂടി. അതിന്റെയാണ് ഈ ആലി ഉണ്ടല്ലോ, യൂഷ്വലി സൂർജനാണ് ആ ഡോറ് പോയി തുറക്കുന്നത്. അപ്പൊ ആലി അവിടെ എന്തുവാടാ ഉമ്മ ഇപ്പൊ, അത് അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള ഉമ്മ ഇപ്പാണ് കേട്ടോ അവിടെ നടക്കണത്. എന്തിനായിട്ട് കുലുക്കുന്നേ? എല്ലാം കൊടുക്കും കേട്ടോ. ഇന്നലെ ഞാൻ നോക്കിയപ്പോ എന്തോ ഒരു സാധനം എടുത്തിട്ട് അടുത്ത സൈഡ് ആലിക്ക് കൊടുക്കുന്നു, എന്നിട്ട് അവ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നു. ആ ബന്ധമാണ് അവന്റെ ബോള്.
വേണ്ട വേണ്ട, അവന്റെ ബോൾ വീട്ടിൽ.
എടാ നിന്റേത് എടുക്കടാ കോലു, പോടാ. കണ്ടോ ഇപ്പൊ കണ്ടോ, ഞാനിത് എടുക്കാൻ ചെന്നപ്പോ ആലും ഇങ്ങനെ വരുന്നു. ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഏ ഇവൻ ഇങ്ങനെയൊക്കെ വരുമെന്ന്. ഇപ്പൊ പിന്നെ അതങ്ങ് ശീലമായി. പോടാ ആലു, നിന്റെ ബോൾ എന്ത് ചെയ്യടാ? ആവശ്യം പോലെ കളിപ്പാട്ടുള്ളതാ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
ആലുവിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ആലു മോളിൽ ചെന്നപ്പോ
ആദ്യം ആ മോളിൽ ചെന്നപ്പോ ഇവ ഇവ യൂഷ്വലി സൂര്യനാണ് ചെല്ലുന്നതേ തുറക്കാനായിട്ട്. അപ്പൊ ഇവ നേരെ എന്നെ കാണാനായിട്ട് ഓടി ഇങ്ങി വരും. അപ്പം ഇവ ഞാൻ നോക്കുമ്പോ ഞാൻ തുറന്നിട്ട് ഇവൻ ഓടി ഇങ്ങ് വരുന്നു. ഓടി വന്നിട്ട് ഇവ സൂർജന്റെ അടുത്തല്ല വരുന്നത്. ഇവിടെ അത്ര എന്നെ
അല്ല, ഇവിടെ വന്ന് എന്നെ വന്നിട്ട് എനിക്ക് ഇവനും എനിക്ക് ഇവനും വരെ ഉമ്മ വന്നിട്ട് ഓടി ആ കഥയിൽ പോയി നോക്കുന്നു. പിന്നെ
ഞാൻ ആ റൂമിലുണ്ടെന്ന് കരുതി എന്നെ അവിടെ നോക്കുന്നു. നിന്റെ മുഴുവൻ ഇവിടെ മുഴുവൻ വരുന്നു. ഞാൻ പറഞ്ഞു എടാ ഞാനല്ല നിന്നെ തുറന്നിട്ട്. അപ്പോഴാണ് ആലിക്ക് ബോധം വീണത്, ഞാനായിരുന്നു തുറന്നത്.
സാധാരണ ഞാനാ തുറക്കുന്നത്, അന്നേരം ഓടുന്നു. അതായത്
ആ ശീലം അങ്ങ് അമ്മയെ തിരക്കാനുള്ള ശീലത്തിൽ ഇങ്ങ് വന്നതാണ്. എന്തോ ഡാടേ ഡാടേ
അറ്റാച്ച്മെന്റ്. അത്രേ ഉള്ളൂ. Bye bye.
തരാ.